അമേരിക്കയിലേക്കുള്ള യാത്രാവിലക്ക് 36 രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കാൻ American President Donald Trump. Ethiopia, Egypt, Djibouti ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് കൂടിയാണ് യാത്രാവിലക്ക് വ്യാപിപ്പിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കരടിൽ അമേരിക്കൻ ആഭ്യന്തര സെക്രട്ടറി മാർക്കോ റൂബിയോ ഒപ്പുവച്ചു. അടിയന്തര നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ ഈ പട്ടികയിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾക്ക് അമേരിക്ക 60 ദിവസത്തെ സാവകാശമാണ് അനുവദിച്ചിരിക്കുന്നത്. ലിസ്റ്റിൽ ഉൾപ്പെട്ട രാജ്യങ്ങളിൽ നിന്ന് മതിയായ തിരിച്ചറിയൽ രേഖകളില്ലാതെ നിരവധി പേർ എത്തുന്നുണ്ടെന്ന് അമേരിക്കൻ ആഭ്യന്തര വകുപ്പ് ആരോപിച്ചു. യുഎസിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന മൂന്നാം രാജ്യ പൌരന്മാരെ സ്വീകരിക്കാൻ ഒരു രാജ്യം തയ്യാറാണെങ്കിൽ അത് മറ്റാശങ്കകൾ ലഘൂകരിക്കുമെന്നും കരടിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിനും ജോലിക്കും മറ്റുമായി അമേരിക്കയിലെത്തുന്നതിനുള്ള വിസാ നിയന്ത്രണങ്ങൾ, യാത്രാ നിരോധനങ്ങൾ മുതലായവയെക്കുറിച്ച് കരട് നിയമം വിശദമായി പരാമർശിക്കുന്നുണ്ട്. പുതുതായി യാത്രാവിലക്ക് ഏർപ്പെടുത്തുന്ന 36 രാജ്യങ്ങളിൽ 25-ഉം ആഫ്രിക്കൻ രാജ്യങ്ങളാണ്. Angola, Benin, Burkina Faso, Cabo Verde, Cameroon, Cote d'Ivoire, Democratic Republic of Congo, Djibouti, Ethiopia, Egypt, Gabon, Gambia, Ghana, Liberia, Malawi, Mauritania, Niger, Nigeria, Sao Tome and Principe, Senegal, ദക്ഷിണ സുഡാൻ, ടാൻസാനിയ, ഉഗാണ്ട, സാംബിയ, സിംബാബ്വെ എന്നീ രാജ്യങ്ങൾക്ക് കൂടിയാണ് യാത്രാവിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.